മുക്കം ഹൈസ്കൂളിന് ഒരു വിശാലമായ ടർഫ് തന്നെ ഉദ്ഘാടനം ചെയ്തു. അതിൽ സൗഹൃദ മത്സരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഫസ്റ്റ് കണ്ട ഈ കളിയുണ്ടല്ലോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വത്തക്ക പോലത്തെ ഒരു സാധനം, ബോൾ അല്ലെങ്കിൽ കോഴിമുട്ട പോലെ ആകൃതിയിലുള്ളൊരു ബോൾ കൊണ്ട് പായുക, എന്നിട്ട് പിടിച്ചു വെക്കാൻ ആൾക്കാർ. അപ്പോൾ ഇതെന്ത് കളിയാണെന്നുള്ള ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ കളി രസമുണ്ട് സംഭവം കാണാൻ. അന്വേഷിച്ചപ്പോൾ ragbi എന്നാണ് കേട്ടോ ഈ കളിയുടെ പേര് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. ഒരു പക്ഷേ പലരും ഇത് കണ്ടിട്ടുണ്ടാവും. ഞാനെന്തായാലും ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ ടർഫുകളിലോ അങ്ങനെയൊന്നും ഈ കളി കാണാറില്ല. നമ്മുടെ നാട്ടുകളിലൊന്നും ഈ മത്സരങ്ങളും കാണാറില്ല. ഇവരൊക്കെ നല്ല കളിച്ച് പരിചയമുള്ളവർ തന്നെ തോന്നുന്നു. ഇതിൽ ഒരുപാട് വ്യത്യസ്തമായൊരു കളി തന്നെയാണ്. കണ്ടില്ലേ, ബോൾ പടിയിലൂടെ ഇടുന്നത്, എന്നിട്ട് കിട്ടുന്നവനും കൊണ്ട് പായുക, പിന്നെ അവനെ തള്ളിയിടുക, ഫൗളും കാര്യങ്ങളൊക്കെ എന്താ നല്ല അതിൻ്റെ റൂൾസും കാര്യമൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടില്ലേ, പ്രത്യേകതരം കളിയുണ്ട്, നല്ല രസമുണ്ട്. നമ്മൾ ഓടിപ്പാഞ്ഞിട്ട് എന്തായാലും നല്ല വ്യായാമമുള്ളൊരു കളി കൂടിയാണ്. അപ്പോൾ ഇതുപോലത്തെ കളി ഏതായാലും ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലും വരുമായിരിക്കും. എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് കണ്ടില്ലേ, നല്ല പ്രത്യേക ഒരു വെറൈറ്റി ഉണ്ട്. സാധാരണ ഫുട്ബോൾ കളിനെക്കാളും എന്തൊക്കെ ഒരു വെറൈറ്റിയുള്ള കളി ഒന്ന് കണ്ടു നോക്കി.
പ്രിയ കായിക പ്രേമികളെ, ബി ബി എം സ്പോർട്സ് അക്കാദമിയുടെ ടീമും ചക്കാലക്കൽ സ്പോർട്സ് അക്കാദമിയുടെ ടീമുമാണ് ഈ സൗഹൃദ ragbi മത്സരത്തിൽ ഈ ടർഫിൽ മാറ്റുരക്കുന്നത്. നമ്മുടെ ഒരു പുതിയ ആശയവും പുതിയ കളിയുമായി ഏകദേശം പത്തിരുപത് വർഷം മുൻപേ ഇന്ത്യയിൽ വന്നതാണ്. കേരളത്തിലും നല്ല വിജയം കൊണ്ട് ദേശീയ ചാമ്പ്യൻഷിപ്പ് അടക്കം നിരവധി അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പുകൾ കേരളത്തിൽ വേദിയായിട്ടുണ്ട്. ഇതിലെ കോഴിക്കോടാണ് കേരളത്തിലെ മുഖ്യ കളിക്കാറുള്ളത്. അന്താരാഷ്ട്ര താരങ്ങളും ഈ വേദിയിൽ ഈ ടർഫിൽ ഇപ്പോൾ ragbi കളിക്കുന്നുണ്ട്. നാഷണൽ ragbi താരം ഹാദി ചെസ്റ്റ് നമ്പർ ലെവൻ ഈ വേദിയിൽ കളിക്കുന്നുണ്ട്. ചെസ്റ്റ് നമ്പർ ലെവൻ ഹാദി, നിറഞ്ഞ കയ്യടിയോടുകൂടി ഹാദിയെ ഈ വേദിയിലേക്ക് നമ്മൾ
ഉണ്ടാവില്ലേ കളി? വെറൈറ്റി ബോളും ആണല്ലോ അല്ലേ? കോയമ്പത്തൂരായിട്ടുള്ള ബോളാണല്ലോ.
കൊല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ബോൾ നമ്മളിങ്ങനെ എറിയുമ്പോഴേ.
ഫൗളൊന്നുമില്ലേ?
ഏ ഫോളോ.
ഏ ചവിട്ടി കൂട്ടാനുള്ള മൊത്തത്തിന്.
ഇത് ഈ നിങ്ങളെ ഇന്റർനാഷണൽ ലെവൽ കണ്ടില്ലല്ലോ. ഇത് ഇന്റർനാഷണൽ ലെവൽ കാണാം, പിടിച്ച് എറിയല.
അച്ഛനെ ചവിട്ടി കൂട്ടി.
ഇല്ലതേ.
ഇത് കളിച്ച് പരിചയമുള്ളതല്ലേ ഏതായാലും. അടിയിലൂടെ ഇട്ട് കൊടുക്കണം.
ഇത് കള്ളനും പോലീസും കളിക്കണം.
ആ ഇത് നമ്മളെ മറ്റേ കബഡീൻ്റെ ഒക്കെ അതേമാതിരിയൊക്കെ ആണല്ലോ.
വെട്ടിച്ച് വെട്ടിച്ച്
രണ്ട് വാ
ജയിച്ചൊക്കെ.
അത് പിടിച്ചേക്കുന്ന പ്രശ്നമല്ല.
ഏ എല്ലാം ബ്ലോക്ക് ചെയ്തു.
ആന്റിനോട് പറയണ്ടേ ഈ കളി നമുക്ക്.
നമ്മക്കൊക്കെ.